ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന പുതിയ മൂന്ന് നോട്ടിഫിക്കേഷൻ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Beat forest officer, excise inspector, woman fire and rescue officer, ഇത് മൂന്നുമാണ് ഇന്ന് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ള പുതിയ നോട്ടിഫിക്കേഷൻ. ഇത് ഇതിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറും പ്ലസ് ടു ലെവൽ എക്സാമും Excise Inspector ഒരു ഡിഗ്രി ലെവൽ എക്സാമുമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിച്ചിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ പറഞ്ഞു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഒരു പ്ലസ് ടു ലെവൽ എക്സാം ആണെന്ന്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. ഇതിന് ഏജ് ലിമിറ്റ് വരുന്നത് പത്തൊമ്പത് ടു മുപ്പത് വയസ്സ് വരെയാണ്. റിസർവേഷൻ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഒ ബി സിക്കാർക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ അതിന് എൻഡുറൻസ് ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. എൻഡുറൻസ് വരുമ്പോൾ ആൺകുട്ടികൾക്ക് രണ്ട് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റിലും പെൺകുട്ടികൾക്ക് രണ്ട് കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റിലും ഓടിയെത്തണം. ആദ്യമേ പറഞ്ഞു, ഇത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ അപ്ലൈ ചെയ്യുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമ്മൾ കുറച്ച് നാളുകളായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുത്താതെ തന്നെ വീണ്ടും പഠനം തുടരുക. നിലവിലെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെയും സിവിൽ പോലീസ് ഓഫീസറിൻ്റെയും സെയിം സിലബസ് തന്നെയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് വരുന്നത്. അതിലെ സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അതുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുക. ഒന്നും കൂടെ നമുക്ക് എവിടെയാണ് കഴിഞ്ഞ എക്സാമുകളിൽ തെറ്റുപറ്റിയത്, ആ തെറ്റുകൾ തിരുത്തി നല്ല രീതിയിൽ പഠിക്കുക. നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ പറ്റും. ഇതുകൂടാതെ വന്നിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷനുകളാണ് എക്സൈസ് ഇൻസ്പെക്ടറും വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറും. Excise Inspector ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. Woman fire and rescue officer അതിന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിലും അതിനകത്തും ഡബ്ല്യു സി പി ഒക്ക് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ബാക്കി സിലബസുകളെല്ലാം സെയിം ആണ്. അതുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പഠനം അവസാനിപ്പിക്കാതിരിക്കുക. കാരണം പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് എത്ര നല്ല റാങ്കുകൾ കിട്ടി ജോലിയിൽ എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ സാധിക്കട്ടെ.